രാവിലെ തുടങ്ങിയല്ലോ പണി. ഫോണ് നോക്കിയിരിക്കാതെ പോയി എന്തെങ്കിലും ജോലി നോക്ക്.
അമ്മ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടല്ലയോ അമ്മ ഞാനിവിടെ ഇരിക്കുന്നത്. ശോ, അമ്മയൊന്ന് പോ.
വെളിയിലോട്ട് ഇറങ്ങി ഒന്ന് നോക്ക്, നൂറോട്ടം പണി കിടക്കുന്നു. നീ ജോലി ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ചെല്ല്.
ചെയ്യാനാന്ന് പറ.
ഇങ്ങനെ മൊബൈൽ നോക്കിയിരുന്നാലേ സമയം പോകുന്ന അറിയത്തില്ല.
എന്താ?
ആ നീ ഇത് എവിടെ പോയിച്ച് വന്നേ ഇത്?
ഞായറാഴ്ച അല്ലേ അമ്മേ, ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തു വരെ പോയതാ.
ആ നീ അവളോട് പറ, 24 മണിക്കൂറും ഫോണിൽ തോണ്ടിയിരിക്കാതെ എന്തെങ്കിലും പോയി പണി ചെയ്യാൻ.
ജോലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അമ്മ അവിടെ ഇരിക്കുന്നത്. അവിടെ നിന്ന് ജോലി ഒതുക്കി കഴിഞ്ഞിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്.
ആ അവളോട് പറയടാ, അയലത്തൊക്കെ ഒന്ന് പോയി ആൾക്കാരുമൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ. കല്യാണത്തിൻ്റെ അന്നും കണ്ടവർ കണ്ടതാണ്, പിന്നെ ഇതുവരെ അവളെ ആരും കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് അവർ പരാതി പറയുന്നു.
പിന്നെ ഇപ്പം അവൾ പോവും അയലത്തൊക്കെ. എന്തിനായി അയലത്ത് പോകുന്നത്? ഈ അയലത്ത് പോയിട്ട് വേണം അവിടുത്തെ കൊതിഞ്ഞോണെ ഇവിടെ പറയാനും, പിന്നെ അത് അമ്മ കേട്ടോണ്ട് ഈ നാട്ടുകാരുടെ മൊത്തം പറയാനും, പിന്നെ മൊത്തത്തിൽ വഴക്കാവാനും എല്ലാം കൂടെ എന്തിനാ?
ഇനി അതൊക്കെ പറഞ്ഞു നീ എന്തേലും ചെയ്യ്, ഞാനെന്താ വേണം.
ആ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലിലാടുവാന്നോ? ദേ അമ്മ പറയുന്നതൊക്കെ കേട്ടോ. നീ അയലത്തൊക്കെ ഒന്ന് പോകാത്ത എന്താ?
എൻ്റെ പൊന്ന് ഹരിയണ്ണ, എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അല്ല, അമ്മ പറയുന്നതിനകത്തും കാര്യമുണ്ട്.
അതേ, നമുക്ക് അത്യാവശ്യമായിട്ടൊരു ഫോൺ വാങ്ങിക്കണം.
ഫോണാ? എന്തോതിന്?
എനിക്കല്ല, നമ്മുടെ അമ്മയ്ക്കൊരു ഫോൺ അത്യാവശ്യം.
അമ്മയുടെ കയ്യിലൊരെണ്ണം ഉണ്ടല്ലോ.
അത് സാധാ ഫോണല്ലേ,
ആ അത് പോരായോ?
അത് പറ്റത്തില്ല. ഒരു ടച്ചിൻ്റെ ഫോൺ വാങ്ങിക്കണം അത്യാവശ്യം. നമുക്ക് നാളെ തന്നെ വാങ്ങിക്കാം.
മേടിക്കാം, വൈകിട്ട് പോയി മേടിക്കാം.
ഇനി കണ്ടോണം. അമ്മേ,
ഓ
അമ്മേ, ഇങ്ങ് വന്നേ, ഇതേ ഒരു കാര്യം കാണിക്കാം.
ഓ ഞാൻ പുതിയ ഫോണും മേടിച്ചോ?
ഇത് എനിക്കല്ല, ഇത് അമ്മയ്ക്ക് വാങ്ങിച്ചാ. നോക്കിയേ.
അയ്യോ എനിക്കാന്നോ? ആ എന്നാ മോള് ഇതൊന്ന് വിളിച്ചേ.
പിന്നെ ഇത് അമ്മയ്ക്കാ. നോക്കിയേ, അടിപൊളി ഫോണല്ലേ ഇത്.
ആ ചോറ് വെന്തിട്ടില്ല, ഒന്ന് നോക്കണേ മോളെ. ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഗ്രൂപ്പിൻ്റെ അട്ടൻ ഞാനാ. ആരേലും വഴക്കുണ്ടാക്കി ഞാൻ പുറത്താക്കും.
എന്തുവാ?
ഇന്ന് അയൽക്കൂട്ടം എവിടെ വെച്ചാണ്? പോയല്ലോ.
ശാന്തേച്ചിയുടെ വീട്ടിൽ വെച്ച്.
അവിടെ വീട്ടിൽ വെച്ചാന്നേ ഞാനിന്ന് വരുന്നില്ല.
ആ ഇതേ നിൻ്റെ നെറ്റ് തീർന്നു, നീ ഒന്ന് ചാർജ് ചെയ്ത് തരണേ.
അല്ല, ഇപ്പം ചാർജിട്ട് എത്ര ദിവസമായി? രണ്ടോ മൂന്നോ ആഴ്ചയല്ലേ ആയുള്ളൂ.
എൻ്റെ അയൽക്കൂട്ടക്കാരെയൊക്കെ വിളിക്കണം എനിക്ക്, അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നത്.
ആ, ചെയ്യാം ചെയ്യാം ചെയ്യാം.
അമ്മേ, അമ്മേനെ കാണാനില്ലെന്നേ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ പരാതി പറഞ്ഞു കേട്ടോ, കുറച്ച് ദിവസമായി കണ്ടിട്ട്. ചേച്ചിയുടെ വീട്ടിലെങ്ങാനും പോയോന്ന് എന്നോട് ചോദിച്ചു.
എല്ലാവരുടെയും നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വീഡിയോ കോൾ ചെയ്തോളാം.
ആ കൊള്ളാം.
ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
എൻ്റെ പൊന്നച്ചു, നീ അല്ലയോ പറഞ്ഞ അമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുക്കാൻ? അമ്മ എത്ര ദിവസമായി അടുക്കളയിലോട്ട് കയറിയിട്ട്? എന്തുവാടി കാണിക്കുന്നത്? നേരത്തെ ആയിരുന്നെങ്കിലേ ഇച്ചിരി വഴക്ക് കേട്ടാൽ പോരായിരുന്നോ? ഇപ്പോൾ ഒറ്റയ്ക്ക് കിടന്ന് അനുഭവിക്കണ്ടായോ? അനുഭവിച്ചോ?
എന്തോ ചെയ്യാനായത്?
ആ, എന്തൊക്കെയാ കാണിക്കുന്നത്? ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടോ മൂന്നോ ഗ്രൂപ്പിൻ്റെ അഡ്മിനാ ഇപ്പം. ഈ എനിക്കറിയത്തില്ല.